പല മാധ്യമങ്ങളും ഇന്നലത്തെ കോടതി വിധിയെ തുടർന്ന് ഒന്ന് കാണണം എന്ന് വ്യക്തിപരമായി പറഞ്ഞതുകൊണ്ടാണ് എല്ലാവരെയും ഒരുമിച്ച് കാണാം എന്ന് വിചാരിച്ചത്. ഇന്നലത്തെ കോടതി വിധി ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒന്നായി മാറിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 27-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവിടെ ആരംഭിക്കാൻ പോകുന്ന, എൽസ്റ്റോണിൽ ആരംഭിക്കാൻ പോകുന്ന ടൗൺഷിപ്പിന് ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കും എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഉപനേതാവും അടക്കം എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് തന്നെ ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കാമെന്ന് കരുതുകയും ചെയ്യുകയാണ്. ഇന്നലെ കോടതി വിധി സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞതുകൊണ്ട് കോടതി വിധി ഞാൻ വിശദീകരിക്കുന്നില്ല. 4 കാര്യങ്ങളിലായി കോടതി കൃത്യതയോടുകൂടി വിശദീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം, കഴിഞ്ഞ കുറേ കാലങ്ങളായി പല വിധങ്ങളിൽ നാം ചർച്ച ചെയ്തതുപോലെ മാധ്യമങ്ങൾ പല വിധത്തിലുള്ള ആശങ്കകൾ പൊതുസമൂഹത്തിനകത്ത് പ്രകടിപ്പിച്ചതുപോലെ ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് അവിടെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടിക്ക് ഒരു തരത്തിലുമുള്ള സ്റ്റേയും ഏതെങ്കിലും വിധത്തിലുള്ള എതിരഭിപ്രായവും കോടതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി അതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായ പ്രകടനം മാത്രമാണ്. നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് LARR 2013 പൂർണ്ണമായിട്ടും അപ്ലൈ ചെയ്യണം എന്നല്ല കോടതി പറഞ്ഞത്. കോടതി പറഞ്ഞത് ഡിസാസ്റ്റർ ആക്ട് അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ 4/10/2024 ഉത്തരവ് ശരിവെക്കുന്നു. ആ ഉത്തരവിനെ തുടർന്ന് നഷ്ടപരിഹാരം കൊടുക്കുന്നത് LARR 2013 എങ്ങനെയാണോ നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത് അത് ആ വിധത്തിലാകണം, അത് ബോണ്ടിലൂടെ കൈമാറണം. ഇത്രയും കാര്യങ്ങളാണ് നേരത്തെ കോടതി പറഞ്ഞത്. ആ നടപടികളുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകുമായിരുന്നു. ഡിസംബർ 27-ന് കോടതി വിധി വന്നതിനെ തുടർന്ന്, ഞാൻ വിശദീകരിക്കുകയല്ല, ഒക്ടോബർ 4-ന് ഗവൺമെൻറ് ഉത്തരവിറക്കി. ഡിസംബർ 27 വരെ കോടതിയുടെ മുമ്പാകെ ക്രയവിക്രയ പിന്നെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. 27-ന് കോടതി വിധി വന്നു. ജനുവരി 1-ന് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും ക്യാബിനറ്റ് അംഗീകരിച്ചു. 2-ാം തീയതി ഞാൻ തന്നെ പങ്കെടുത്തുകൊണ്ട് അവിടെ ചേർന്ന യോഗത്തെ തുടർന്ന് വിവിധങ്ങളായിട്ടുള്ള സർവേ നടപടികൾ ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും നേരത്തെ കോടതി ഇടപെടലിനെ തുടർന്ന് അകത്ത് പ്രവേശിച്ച് നേരിട്ട് ഫിസിക്കലായി സർവേ നടത്താൻ പറ്റാത്ത സാഹചര്യം ഒഴിവാക്കി. ഹൈഡ്രോളിക് സർവേയും ജിയോഗ്രാഫിക്കൽ സർവേയും സോയിൽ ടെസ്റ്റും ഫിസിക്കൽ സർവേയും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി. കേവലം 2 മാസക്കാലത്തിനുള്ളിൽ നഷ്ടപരിഹാരം കണക്കുകൂട്ടി.
അത് സംബന്ധിച്ച് ചില പ്രയാസങ്ങൾ കോടതിയുടെ മുമ്പാകെ വന്നതിനെ തുടർന്നാണ് നമ്മൾ വീണ്ടും കാത്തിരുന്നിരുന്നത്. 27-ാം തീയതി തന്നെ തറക്കല്ലിട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാം എന്ന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം നടപ്പിലാക്കാം എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. പണമടച്ച് സിംബോളിക് പൊസഷൻ എടുക്കാനും കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് അടുത്ത ദിവസത്തേക്ക് കോടതിയിൽ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. വേറെ സർക്കാരിന് വിരുദ്ധമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ആ വിധത്തിൽ അംഗീകരിച്ചു. അവിടെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഭൂമി ഒരുക്കൽ നടപടികൾക്ക് വേണ്ടി സിംബോളിക് പൊസഷൻ എടുക്കാൻ പണം അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരം തന്നെ ജില്ലാ കളക്ടർ DDMAയുടെ ചെയർമാൻ എന്ന നിലയിൽ ആ പണം കോടതിയിൽ കെട്ടിവെച്ചു. അവിടെ ഉദ്ഘാടന പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. അതെ, 26 കോടി രൂപ ഇന്നലെ കോടതിയിൽ നമ്മൾ പറഞ്ഞ പണം കോടതിയുടെ മുമ്പാകെ കെട്ടിവെച്ചിട്ടുണ്ട്. കോടതി നിർദ്ദേശിച്ച പോലെ, കോടതി ഉത്തരവിൽ പറഞ്ഞതുപോലെ തന്നെ പണം കെട്ടിവെച്ചിട്ടുണ്ട്. അതിൻ്റെ തുക കാൽക്കുലേറ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് കോടതിയെ അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത പിന്നെ സിറ്റിങ്ങിൽ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായി കോടതി നിർദ്ദേശിച്ചതുപോലെ ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. കോടതിക്ക് ആ കാര്യങ്ങളിലൊക്കെ എടുക്കാനുള്ള തീരുമാനം മറ്റ് ചലഞ്ചുകളില്ലാതെ തന്നെ ഗവൺമെൻറ് ഏറ്റെടുക്കുന്നത് അവിടെ ആരംഭിക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തീരെ വൈകലുണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ടാണ്. പ്രത്യേകിച്ച് ഒരാശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. 27-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തറക്കല്ലിടുന്നതോടുകൂടി ഒരുപക്ഷെ ഇതപര്യന്തമുള്ള കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പുതിയ ആശയത്തിനും പുതിയൊരു മോഡലിനും കൂടി കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. സാധാരണ ദുരന്തമുണ്ടായാൽ ദുരന്തബാധിതർക്ക് കൊടുക്കാവുന്ന പണം കൊടുത്ത് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ വേർപിരിയുന്ന ആണ് ധാരാളമായിട്ടുള്ള അനുഭവങ്ങൾ. പൊതുവെ അങ്ങനെ പലതിലും നടത്താൻ പറ്റൂ. അതിനൊരു തുക നിശ്ചയിക്കുകയും അത് കൈമാറുകയും ചെയ്യുക, അവർ ഭൂമിയെടുത്ത് വീട് വെച്ച് പോകട്ടെ എന്ന് കരുതുക. പക്ഷേ ഇതുവരെ നാം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ദുരന്തബാധിതരായ ആളുകളുടെ ആവശ്യപ്രകാരം അവർക്ക് ഏറ്റവും അടുത്ത് ലഭ്യമാകുന്ന സ്ഥലത്ത് അവർക്കെല്ലാം കൂടി ഉപയോഗിക്കാൻ കഴിയുന്നൊരു ടൗൺഷിപ്പ്, കേവലം വീടുകൾ മാത്രമല്ല, വീടുകളോടനുബന്ധിച്ച് എന്തെല്ലാമാണോ ഒരു ടൗൺഷിപ്പിൽ ഉണ്ടാകേണ്ടത് അതെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഡിസൈൻ ചെയ്യുന്ന മനോഹരമായിട്ടുള്ള റോഡുകളും വായനശാലയും നേരത്തെ നമ്മൾ വിശദീകരിച്ചാണ് ആ വിധത്തിലുള്ള നടപടിക്രമങ്ങളുമൊക്കെയായി ദുരന്തബാധിതർക്ക് വേണ്ടി ഒരു ടൗൺഷിപ്പ് എന്ന ആശയത്തിലൂടെ കേരളം ലോകത്തിൻ്റെ മുമ്പിൽ പലതിലും കേരളം ഉയർത്തിപ്പിടിക്കുന്ന മോഡൽ പോലെ ദുരന്ത നിവാരണത്തിലും ദുരന്ത പുനരധിവാസത്തിലും കേരളം ഒരു കേരള മോഡൽ ഉണ്ടാക്കുകയാണ്. വീട് വെച്ചു കൊടുത്തതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കുന്നില്ല എന്ന ധാരണ തന്നെയാണ് ഗവൺമെൻറ്റിനുള്ളത്. അതുകൊണ്ടാണ് മൈക്രോ പ്ലാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ 1038 കുടുംബങ്ങളുണ്ട്. ആ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. കടബാധ്യതരുടെ കടങ്ങൾ കേന്ദ്രം എഴുതിത്തള്ളാത്ത സാഹചര്യത്തിൽ അതിൻ്റെ ലിസ്റ്റ് പൂർണ്ണമായും തയ്യാറാക്കി അടുത്ത നടപടികളിലേക്ക് കേരളം കടക്കാൻ പോകുന്നു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരു കാലത്തും നമുക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങൾ. ആദ്യം ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് 2 രക്ഷകർത്താക്കളും നഷ്ടപ്പെട്ട 7 കുട്ടികൾക്ക് 10 ലക്ഷം രൂപ വീതം അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു.
അച്ഛനമ്മമാരിൽ ഒരാൾ മാത്രം നഷ്ടപ്പെട്ട 14 കുട്ടികൾക്ക് 5 ലക്ഷം രൂപ വീതം നിക്ഷേപിച്ചു. രണ്ടാം ഘട്ടമായി 14ഉം 7ഉം, അതായത് രണ്ടുപേരും നഷ്ടപ്പെട്ടവരും ഒരാൾ മാത്രം നഷ്ടപ്പെട്ടവരുമായിട്ടുള്ള 21 പേർക്കും ആരോഗ്യവകുപ്പിൻ്റെ സെക്ഷനിൽപ്പെടുത്തി കൊടുത്തതിന് പുറമെ ഗവൺമെൻറ് തന്നെ നേരിട്ട് 10 ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. ഇതിനു പുറമെ അവിടെ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഈ കുടുംബങ്ങളിലെ കുട്ടികൾക്കെല്ലാം അവരുടെ അക്കൗണ്ടിൽ 2.5 ലക്ഷം രൂപ പ്രാഥമികമായ സഹായം എന്ന നിലയിൽ CSR ഫണ്ടുകളിലൂടെ കൊടുത്തു. കേരളം യുനെസഫുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി തയ്യാറാക്കി. ഈ 21 കുട്ടികൾക്കും അന്യസംസ്ഥാന തൊഴിലാളികളുടെ മക്കളായി അവിടെ ഇങ്ങനെ വന്നിട്ടുള്ള 3 കുട്ടികളും ഉൾപ്പെടെ 24 കുട്ടികൾക്ക് 25 വയസ്സുവരെയുള്ളവരുടെ തുടർ വിദ്യാഭ്യാസം പൂർണ്ണമായി നൽകാവുന്ന വിധത്തിൽ യുനെസഫിൻ്റെ ഒരു പ്രോഗ്രാം കണക്ട് ചെയ്തു. ഞാൻ വിദ്യാഭ്യാസം മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ജനങ്ങളുടെ സമഗ്രമായിട്ടുള്ള പുനരധിവാസം, ചൂരൽമലയുടെ ഡിസാസ്റ്റർ എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന റീഡിസൈൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. ഇതൊരു പുതിയ ചരിത്രമാണ്. നമുക്കൊരുമിച്ച് കേരളത്തിൽ ഈ പുതിയ ചരിത്രം പറയാം. ഏറ്റവും പെട്ടെന്ന് നമ്മുടെ നിയമസഭയിൽ ഗവൺമെൻറ്റിന് വേണ്ടി ബഹുമാനപ്പെട്ട ഗവർണർ അവതരിപ്പിക്കപ്പെട്ട നയപ്രഖ്യാപന പ്രസംഗത്തിൽ സർക്കാർ വ്യക്തമാക്കിയതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ ടൗൺഷിപ്പിൻ്റെ, പ്രത്യേകിച്ച് അതിലെ വീടുകളിലെ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായും പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സ്ട്രാറ്റജിയുമായി ഗവൺമെൻറ്.